ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം എന്നെ കാണുന്ന എൻ്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കുറച്ച് ദിവസങ്ങൾ എക്സാമൊക്കെ എഴുതാനുണ്ടായിരുന്നു, വെറുതെ ഇരിക്കാം എന്ന് വിചാരിച്ചതാണ്. പഠിക്കുക എന്നുള്ള ലക്ഷ്യമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ വെറുതെ ഇരിക്കുന്നതിലെ ആനന്ദം അങ്ങ് ആസ്വദിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നി കുറേയധികം ദിവസങ്ങൾ കൂടി വെറുതെ ഇരിക്കണം. അങ്ങനെ വെറുതെ ഇരുന്ന് വെറുതെ ഇരുന്ന് ആസ്വദിച്ച് ആസ്വദിച്ച് ഇത്രയധികം ദിവസങ്ങളിലെ ഒരു ബ്രേക്ക് എടുക്കേണ്ടി വന്നു. നല്ല രസമാണ് വെറുതെ ഇരിക്കാൻ വേണ്ടി. നിങ്ങളിൽ കുറേയധികം ആളുകളുണ്ട് എല്ലാ ദിവസവും പണിയെടുത്ത് എല്ലാ ദിവസവും പണിയെടുത്തില്ലെങ്കിൽ എന്തോ വലിയ അപകടം തനിക്കോ അല്ലെങ്കിൽ തൻ്റെ കുടുംബത്തിനോ ഉണ്ടാകുമെന്നൊക്കെ വിചാരിച്ച് മുന്നോട്ടേക്ക് പോകുന്ന ആളുകൾ. അങ്ങനെയുള്ള ആളുകൾ ഒന്ന് രണ്ട് ദിവസങ്ങളൊന്നും ബ്രേക്ക് എടുത്ത് നോക്കുക, മിനിമം ഒരു മൂന്ന് ദിവസമെങ്കിലും വെറുതെ ഇരുന്ന് നോക്കുക, നല്ല രസമാണ്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും അങ്ങനെയൊന്നുമല്ല, അത്ര വലിയ പ്രശ്നമൊന്നുമില്ല സ്വന്തം ജീവിതത്തിൽ എന്നുള്ളത്. ഏതായാലും ഇന്നത്തെ വീഡിയോ ടോപ്പിക്കിലേക്ക് വരികയാണെങ്കിൽ, ഇതിനിടയിൽ ഇടയ്ക്ക് സോഷ്യൽ മീഡിയ എടുത്ത് നോക്കുന്ന സമയത്ത് ചില ഭീതിപ്പെടുത്തലുകൾ കാണാനായിട്ട് സാധിച്ചു. റിവേഴ്സ് മൈഗ്രേഷൻ നടക്കുകയാണ്. ഒത്തിരിയധികം ആളുകൾ കേരളത്തിലേക്ക് തിരിച്ചു വരുന്നു. എന്തോ വലുത് സംഭവിക്കാൻ വേണ്ടി പോകുന്നു. അതിൻ്റെ ഒരു സൈഡിൽ വേറെ ചില ആദികളും വ്യാധികളും ഒക്കെ. വിദേശത്തേക്ക് പോകുന്ന കുട്ടികൾ അല്ലെങ്കിൽ യൂത്ത്, അവരുടെയൊക്കെ അനാഥരാക്കപ്പെടുന്ന പേരൻസ്, അവരുടെയൊക്കെ അനാഥരാക്കപ്പെടുന്ന വീടുകൾ, അവയെല്ലാം കേരളത്തിൽ ഇങ്ങനെ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഒരു കണക്കിന് ശരിയായിട്ടുള്ളൊരു സംഗതിയാണ്. രണ്ടായിരത്തി പതിനൊന്നില് രണ്ടായിരത്തി പതിനൊന്ന് കഴിഞ്ഞിട്ട് എത്ര വർഷമായി? അന്ന് പതിനൊന്ന് ലക്ഷത്തി എൺപത്തൊമ്പതിനായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തിനാല് വീടുകൾ കേരളത്തിൽ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ഇത്ര വർഷമായപ്പോൾ എത്രയധികം വീടുകൾ ഒഴിഞ്ഞിട്ടുണ്ടാവും? കേരളത്തിലെ കോട്ടയം ജില്ലയിലെ കൈപ്പുഴ എന്ന വില്ലേജിൽ മാത്രം നൂറ് വീടുകൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലോ ഇരുപത്തിനാലിലോ ഒരു വാർത്ത വായിച്ചതായിട്ട് ഓർക്കുന്നു. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ടും ഇവിടെ സംഭവിക്കുന്നതാണ്. ഏതായാലും ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പ്രവാസ ജീവിതത്തെക്കുറിച്ചിട്ടൊക്കെയാണ് പറയുന്നത്. എൻ ആർ ഐസിൻ്റെ പോക്ക് വരവിനെ കുറിച്ചിട്ടൊക്കെയാണ് സംസാരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എൻ ആർ ഐസൊക്കെ ഉറപ്പായിട്ടും ഓർക്കേണ്ട, ജീവിതത്തിൽ എടുക്കേണ്ടുന്ന ഒരു ഡിസിഷനെ ആദ്യം തന്നെ ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഒരു N R I term insurance. പലപ്പോഴും ഈ ഡിപ്പെൻഡൻസിനെയൊക്കെ വിചാരിച്ചിട്ടാണ് ആളുകൾ പ്രവാസത്തിലേക്കൊക്കെ പോകുന്നത്. അപ്പോൾ നിങ്ങളുടെ അഭാവത്തിൽ നിങ്ങളുടെ കുടുംബം അല്ലെങ്കിൽ നിങ്ങളെ ഡിപ്പെൻഡ് ചെയ്തിരിക്കുന്ന ആളുകൾ, അവരുടെ മുന്നോട്ടേക്കുള്ള ജീവിതം അതൊക്കെ അവതാളത്തിലാവാതിരിക്കാൻ വേണ്ടി ഒരു N R I term insurance എടുത്തു വെച്ചോളുക. ഞാൻ ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്. ആ ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ടേം ഇൻഷുറൻസ് കമ്പയർ ചെയ്തെടുക്കുവാനായിട്ട് സാധിക്കും. ഈ സ്ക്രീനിൻ്റെ സൈഡിൽ ഒരു ക്യു ആർ കോഡ് കൊടുത്തിട്ടുണ്ട്. അത് സ്കാൻ ചെയ്താലും നിങ്ങൾക്ക് ആ ഒരു വെബ്സൈറ്റിലേക്ക് എത്താനായിട്ട് പറ്റുന്നതാണ്. ഇപ്പോൾ അറുന്നൂറ്റി എഴുപത്തൊമ്പത് രൂപ മന്ത്ലി പ്രീമിയത്തിലൊക്കെ രണ്ട് കോടി വരെ കവറേജ് ലഭിക്കുന്ന ടേം ഇൻഷുറൻസ് പ്ലാനുകളൊക്കെ അവൈലബിൾ ആണ്. നിങ്ങൾ വിദേശത്താണല്ലോ, എന്നാൽ അവിടെ നിന്നൊരു ടേം ഇൻഷുറൻസ് എടുക്കാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് കൺസിഡർ ചെയ്യുക. ഇന്ത്യയിൽ നിന്ന് മുപ്പത് മുതൽ അൻപത് ശതമാനം വരെ ലാഭത്തിൽ നിങ്ങൾക്ക് ടേം ഇൻഷുറൻസ് എടുക്കാവുന്നതാണ്. ഇനി പ്രീമിയം നിങ്ങൾ വാർഷികമായി ഒന്നിച്ചടയ്ക്കുകയാണെന്നുണ്ടെങ്കിൽ അഞ്ച് ശതമാനം വരെ അതിലും ഒരു ഡിസ്കൗണ്ട് ലഭ്യമാണ്. ഈ ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് എല്ലാ ആളുകൾക്കും കിട്ടുന്ന ഒരു പ്രിവിലേജ് അല്ല. നിങ്ങളുടെ വിദ്യാഭ്യാസ യോഗ്യത, നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതി, നിങ്ങളുടെ സ്ഥിര വരുമാനം, അതേപോലെ തന്നെ ഫിനാൻഷ്യൽ പ്രൊഫൈല്, നിങ്ങളുടെ പ്രായം എന്നിവയൊക്കെ കൺസിഡർ ചെയ്തിട്ടാണ് നിങ്ങൾക്ക് എലിജിബിലിറ്റി നിർണ്ണയിക്കുന്നത്. അതേപോലെ തന്നെ കവറേജ് എമൗണ്ടും പ്രീമിയം എമൗണ്ടും ഒക്കെ അതുമായി ബന്ധപ്പെട്ട് ഓരോ ആളുകൾക്കും വ്യത്യസ്തമായിരിക്കും. നിങ്ങൾ എലിജിബിൾ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചോളുക. എല്ലാ ആളുകൾക്കും കിട്ടുന്ന ഒരു പ്രിവിലേജ് അല്ല. ഇനി ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ നിങ്ങളുടെ കുടുംബത്തിന് ഒരു ക്ലെയിമിൻ്റെ ആവശ്യം വന്നു കഴിഞ്ഞാൽ ഹെൽപ്പ് ലൈൻ നമ്പറിൽ വിളിച്ചാൽ മതി. ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജറുണ്ട്. വിദേശത്ത് വെച്ച് മരണമൊക്കെ സംഭവിക്കുന്ന സമയത്ത് എംബസി അറ്റസ്റ്റ് ചെയ്ത് ഡെത്ത് സർട്ടിഫിക്കറ്റ് വെച്ചിട്ടൊക്കെ നമുക്ക് ക്ലെയിം പ്രോസസ്സൊക്കെ സ്റ്റാർട്ട് ചെയ്യാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് ഡെഡിക്കേറ്റഡ് റിലേഷൻഷിപ്പ് മാനേജർ വഴി നിങ്ങളുടെ ആശ്രിതർക്ക് ബുദ്ധിമുട്ടില്ലാതെ ക്ലെയിമൊക്കെ നേടിയെടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി ടേം ഇൻഷുറൻസ് എടുക്കാൻ ആഗ്രഹിക്കുന്ന ആളുകൾ ഡിസ്ക്രിപ്ഷനിലെയും കമൻറ്റ് ബോക്സിലെയും ലിങ്ക് ഉപയോഗിക്കുക, അല്ലെങ്കിൽ സ്ക്രീനിൽ കാണിച്ചിരിക്കുന്ന ക്യു ആർ കോഡ് സ്കാൻ ചെയ്താലും മതിയാകും. വീഡിയോയിലേക്ക് തിരികെ വരുമ്പോൾ മൂന്ന് പോയിന്റുകൾ, അതുമായി ബന്ധപ്പെട്ട എൻ്റെ വ്യൂ പോയിന്റുകൾ മാത്രം ഞാൻ പറയുകയാണ്. കമൻറ്റ് ബോക്സിൽ നിങ്ങളുടെ പേഴ്സണൽ എക്സ്പീരിയൻസുകൾ കൂടി പങ്കുവയ്ക്കുന്ന സമയത്തെ ഈ ഒരു ടോപ്പിക്ക് പൂർണ്ണമാവത്തുള്ളൂ. ഒന്നാമതായിട്ട്, എന്തുകൊണ്ട് ആളുകൾ വിദേശത്തേക്ക് പോകുന്നു? അതിൽ സാമ്പത്തികപരമായിട്ടുള്ള കാരണം അല്ലെങ്കിൽ തൊഴിലുമായി ബന്ധപ്പെട്ട തൊഴിൽ ലഭ്യതയുമായി ബന്ധപ്പെട്ട കാരണങ്ങൾ അത് മാത്രമേ ഉള്ളൂ അല്ല എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാം. അതിൽ സൊസൈറ്റിയുടെ ചില ഇൻപുട്ടുകളുണ്ട്, സോഷ്യോളജിക്കലായിട്ടുള്ള ചില റീസൺസ് ഉണ്ട്. ഇനി രണ്ടാമതായിട്ട് ഈ പേരൻസ്, ഇപ്പോൾ അനാഥരാക്കപ്പെടുന്നു എന്ന് നമ്മൾ പറയുന്ന പേരൻസ്, അവരുടെ കാര്യത്തിൽ നമുക്ക് എന്ത് ചെയ്യാൻ വേണ്ടി പറ്റും? അതിൽ ഇനിയിപ്പോൾ ഒരു സൊല്യൂഷൻ എങ്ങനെയാണ്? തൊഴിലില്ല, അല്ലെങ്കിൽ ആളുകൾക്ക് പോവേണ്ടി വരുന്നു, നല്ല സമാധാനത്തിന് വേണ്ടി അങ്ങടേക്ക് പോയാലേ പറ്റൂ എന്ന് ആളുകൾ ചിന്തിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇവിടെ അനാഥരാക്കപ്പെടുന്നു എന്ന് ആളുകൾ പറയുന്ന പേരൻസിൻ്റെ കാര്യത്തിൽ ചില കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടല്ലോ. അത് രണ്ടാമത്തെ കാര്യം. ഇനി റിവേഴ്സ് മൈഗ്രേഷൻ അങ്ങനെ ഒന്നുണ്ട് എന്നുണ്ടെങ്കിൽ, ഒത്തിരിയധികം ആളുകൾ കുടുംബമായിട്ട് ഇങ്ങടേക്ക് കൂടടച്ച് വരുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അവരുടെ പുനരധിവാസം, അവരുടെ എക്സിസ്റ്റൻസ് അത് എങ്ങനെയാണ്, അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഈ മൂന്ന് രീതിയിൽ നമുക്കിതിനെ ചിന്തിക്കാം. ഒന്നാമത്തേത് എന്താണ്? എന്തുകൊണ്ട് ആളുകൾ വിദേശത്തേക്ക് പോകുന്നു? ഒന്നാമതായിട്ട് തന്നെ ആളുകൾ പറയാൻ മടിക്കുന്ന കാര്യമാണെന്നുണ്ടെങ്കിലും പറയാൻ പറ്റുന്ന ഒന്നുണ്ട്, സൊസൈറ്റൽ പ്രഷർ അല്ലെങ്കിൽ സോഷ്യൽ പ്രഷർ. ഈ സോഷ്യൽ പ്രഷർ ഏതൊക്കെ രീതിയിലാണ് നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ഇങ്ങനൊരു ഡിസിഷൻ എടുക്കുന്ന സമയത്ത്? എല്ലാ ആളുകൾക്കും അങ്ങനെ വിദേശത്തേക്ക് പോകണമെന്ന് അത്ര ആഗ്രഹമുണ്ടോ? ഇല്ല. വേറൊരു ഓപ്ഷൻ ഇല്ല എന്ന് ചിന്തിക്കുന്നിടത്താണ് പല ആളുകളും വിദേശ ജോലി, വിദേശ വിദ്യാഭ്യാസം എന്നുള്ള ഒരു രീതിയിലേക്ക് പോകുന്നത്. പണ്ടത്തെ ചില സിനിമകളിലും ഇന്നിറങ്ങുന്ന പണ്ടത്തെ നൊസ്റ്റാൾജിയൊക്കെ പറയുന്ന ചില സിനിമകളിലും നമ്മൾ സ്ഥിരമായി കണ്ടുകൊണ്ടിരുന്ന ചില രംഗങ്ങളുണ്ട്. സുഹൃത്തുക്കളിൽ നിന്ന് ഒരു സുഹൃത്ത് വളരെയധികം വിഷമത്തോടെ വേദനയോടെ വീടിൻ്റെ പ്രാരാബ്ദമൊക്കെ ചുമലിലേറ്റി പ്രവാസ ലോകത്തിലേക്ക് പോവുകയാണ്. വലിയ വിഷമത്തോടെയാണ് അത് കാണിച്ചുകൊണ്ടിരുന്നത്. അയാൾ അങ്ങനെ പ്രവാസ ലോകത്തിലേക്ക് പോയതിന് ശേഷം പിന്നീട് വിവരമൊന്നും ഉണ്ടാവില്ല, അയാൾ അടിമപ്പണിയായിരിക്കും എന്നുള്ള ഒരു വിലയിരുത്തലായിരുന്നു പണ്ടുണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് കാലം മാറി. ഇന്ന് വിദേശത്തേക്കൊക്കെ വളരെയധികം സന്തോഷത്തോടെ ആർത്തുല്ലസിച്ച് പോകുന്ന കുട്ടികളെയാണ് നമ്മൾ കാണുന്നത്. അവർക്ക് ഹോം സിക്നെസ് ഒന്നും നമുക്ക് പ്രകടമായിട്ട് കാണാനായിട്ട് പറ്റത്തില്ല. അവർ പേരൻസിൻ്റെയൊക്കെ അടുത്ത് നിന്ന് അല്ലെങ്കിൽ നാടിൻ്റെ പച്ചപ്പും ഹരിതാപയൊക്കെ ഉപേക്ഷിച്ചിട്ട് വിദേശത്തേക്ക് പോവുകയാണ്. അവർ തുറന്ന് സമ്മതിക്കുകയാണ്, തുറന്ന് പ്രഖ്യാപിക്കുകയാണ്, ഞങ്ങൾക്ക് തിരിച്ചു വരാൻ താല്പര്യമില്ല. പണ്ട് നാടിൻ്റെ ഹരിതാഭയിലേക്ക് തിരിച്ചു വരാനായിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരുന്ന ഒരു സമൂഹത്തിൽ നിന്ന് ഞങ്ങൾക്ക് ഇങ്ങടേക്ക് തിരിച്ചു വരാൻ താല്പര്യമില്ല, ഞങ്ങൾ രക്ഷപ്പെട്ടിരിക്കുന്നു എന്നൊക്കെ ആളുകൾ പ്രഖ്യാപിക്കുകയാണ്. അതേപോലെ അവരവിടെ ലാൻഡ് ചെയ്യുന്ന സമയത്ത് തന്നെ സ്റ്റാറ്റസുകൾ അപ്ഡേറ്റ് ചെയ്യുന്നു, ഞങ്ങളിവിടെ എത്തി, ഞങ്ങൾ ഇന്ന സ്ഥലത്തുണ്ട്. അതേപോലെ അവർ പുറത്ത് ഔട്ടിങ്ങിന് പോകുന്ന സമയത്ത് ആ ഒരു സ്ഥലം നമ്മളെ കാട്ടിത്തരുന്നു. ഈ ഒരു പ്രൊഫൈലുകളൊക്കെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ നാട്ടിൽ ഒരു ഫോട്ടോയോ അല്ലെങ്കിൽ ഒരു സ്റ്റാറ്റസോ പോലും ഇട്ടിട്ടുണ്ടാവില്ല നാട്ടിലായിരുന്ന സമയത്ത്. അവിടെ ചെന്ന് അവർ ആ ഒരു ഫോട്ടോസ് അപ്ഡേറ്റ് ചെയ്യുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട വേറൊരു കമ്മ്യൂണിക്കേഷനുണ്ട്, ഒരു പ്രതിഷേധമാണ്.
ഞങ്ങളിവിടെ എത്തി, ഞങ്ങളിങ്ങനെയൊക്കെ സന്തോഷിച്ച് ജീവിക്കുകയാണ്, ഞങ്ങളിങ്ങനെ പുറത്തേക്ക് ഇറങ്ങി നടക്കുന്നുണ്ട്, നീയൊക്കെ വേണമെങ്കിൽ അനുഭവിച്ചോ എന്ന് പറയുന്ന ഒരു മെസ്സേജ് കൂടി നമ്മുടെ സൊസൈറ്റിക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ student migration അല്ലെങ്കിൽ യൂത്തിൻ്റെ മൈഗ്രേഷൻ അത് എക്കണോമിക്കൽ റീസൺ കൊണ്ട് മാത്രമാണെന്ന് നമുക്ക് പറയാൻ പറ്റുമോ? ഇല്ല. പ്രധാനപ്പെട്ട ചില കാര്യങ്ങളിൽ ഒന്നാമതായിട്ട് തന്നെ നമുക്കിത് പറയേണ്ടി വരും, സോഷ്യൽ പ്രഷർ എന്ന് പറയുന്നത്. ഇനി ആരൊക്കെയാണ് ഈ പ്രഷർ ചെയ്യുന്നത്? ഈ സൊസൈറ്റി ഒന്ന്, വീട്ടുകാരൊന്ന്, കൂട്ടുകാരൊന്ന്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. എല്ലാ ആളുകളും കൂടെ ഉൾപ്പെട്ടിട്ടുള്ളതാണ് ഈ സൊസൈറ്റി. ഇപ്പോൾ നമ്മൾ ചിലപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെയുള്ള വീഡിയോസിൻ്റെ കമൻറ്റ് ബോക്സ് നോക്കുന്ന സമയത്ത് ഒരൊറ്റ റീസണേ കൂടുതൽ ആളുകൾക്ക് പറയാനുണ്ടാവുള്ളൂ. പിണറായി വിജയൻ കാരണം കേരളത്തിൽ നിന്ന് ഒത്തിരിയധികം ആളുകൾ പോയി, ഈ പിണറായി വിജയൻ കാരണം ആളുകൾ പോയി, തൊഴിലവസരങ്ങളില്ലാത്തതുകൊണ്ട് ആളുകൾ പോയി എന്നൊക്കെ പറയുന്നതും വേറൊരു കാര്യമായിട്ട് നമ്മൾ കണക്ട് ചെയ്യണം. ഈ ഡിപ്പെൻഡൻസി സിൻഡ്രോം നമ്മൾ പല കാര്യങ്ങളിലും പറയാറുണ്ട്. അതിപ്പോൾ പേഴ്സണൽ റിലേഷൻഷിപ്പിൽ നമ്മൾ പറയാറുണ്ട്. ഈ ഭരണസിരാകേന്ദ്രങ്ങളിലെ പ്രവർത്തനങ്ങളിൽ, പഞ്ചായത്ത് രാജ് പ്രവർത്തനങ്ങളിലൊക്കെ ഞാൻ ഏതോ ഒരു ആർട്ടിക്കിളിൽ വായിക്കുകയുണ്ടായി, ഈ പഞ്ചായത്ത് എപ്പോഴും സ്റ്റേറ്റിനെയും അതേപോലെ തന്നെ സെൻട്രലിനെയും ഒക്കെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അവർക്ക് അങ്ങനെ ഒരു സ്വഭാവമുണ്ട്. അപ്പോൾ അവരവരുടെ വരുമാനം ഉണ്ടാക്കാനായിട്ട് ശ്രമിക്കുന്നതിനേക്കാളിലും കൂടുതലായിട്ട് സ്റ്റേറ്റിൻ്റെയും സെൻട്രലിൻ്റെയൊക്കെ ഗ്രാൻറ്റിന് വേണ്ടി ഇങ്ങനെ നോക്കിയിരിക്കുകയാണെന്നൊക്കെ ഒരു ആർട്ടിക്കിളിൽ വായിച്ചു. കേരളം വളരെ ബെറ്ററാണ്, യു പി ആന്ധ്രാപ്രദേശുമൊക്കെ പഞ്ചായത്തുകളുടെ പ്രവർത്തനത്തിൽ വളരെ പിറകിലാണ്. കേരളത്തിലെ ഓരോ പഞ്ചായത്തും അറുപത് ലക്ഷം വരെയൊക്കെ റവന്യൂ ഉണ്ടാക്കുന്നുണ്ട്, ബാക്കിയുള്ളിടത്തൊക്കെ ആറിൽ താഴെയാണെന്നൊക്കെ കേൾക്കുകയുണ്ടായി. അപ്പോൾ ഈ ഡിപ്പെൻഡൻസി എന്ന് പറയുന്നത് ഇങ്ങനെയുള്ള സംവിധാനത്തിൽ മാത്രമല്ല, മൊത്തത്തിൽ നമുക്കുള്ളതാണ്. നമ്മൾ ഇടപെടുന്ന എല്ലാ മേഖലകളിലും ഈ ഒരു ഡിപ്പെൻഡൻസി സിൻഡ്രം ഉണ്ട്. നമുക്കാരെങ്കിലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്ന് ചെയ്തു തന്നെങ്കിൽ മാത്രമേ നമ്മൾ ജീവിക്കത്തുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ പിണങ്ങിപ്പോവും. എങ്ങടേക്ക് പിണങ്ങിപ്പോവും? നമ്മൾ വിദേശത്തേക്ക് പിണങ്ങിപ്പോവും. ഈ പോയിട്ടുള്ള ആളുകളിലെ മജോറിറ്റി അത്രയധികം സ്കില്ലുകൾ ഉണ്ടായിട്ട് ഇവിടെ റെക്കഗ്നൈസ്ഡ് ആവാതെ പോയ ആളുകളൊന്നുമല്ല. അവർക്ക് സ്കിൽ മിസ്മാച്ച് കാര്യമായിട്ട് തന്നെ ഉണ്ടായിരുന്നു. പ്ലസ് ടുവിന് ശേഷം ഏതെങ്കിലും ഒരു കോഴ്സൊക്കെ പഠിച്ചിട്ട് എന്തെങ്കിലും ജോലി കിട്ടണം എന്ന് പ്രതീക്ഷിച്ചിരിക്കുകയും അവർ ഈ മത്സര പരീക്ഷകളും അതേപോലെ തന്നെ ഈ ഗവൺമെൻറ് ജോബിന് വേണ്ടിയുള്ള എക്സാംസിൻ്റെ മത്സരമൊക്കെ കണ്ടിട്ട് മനമെടുത്തു പോയതാണ്. കാര്യമായിട്ടുള്ള സ്കില്ലുകളുള്ള ആളുകൾ ഇവിടെ റെക്കഗ്നൈസ്ഡ് ആവാതെ അല്ലെങ്കിൽ ഇവിടെ സെലക്ട് ചെയ്യപ്പെടാതെ മടുത്തിട്ട് വിദേശത്തേക്ക് പോയി എന്ന് വിശ്വസിക്കാനായിട്ട് ഞാൻ ആഗ്രഹിക്കുന്നില്ല. സ്കില്ലുകളുള്ള ആളുകൾക്ക് ഇവിടെ നിന്ന് തന്നെയാണ് ചെയ്യാനായിട്ട് പറ്റും. ഇപ്പോൾ കൂടുതൽ പണം വേണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് കൂടുതൽ സ്കില്ലുകളുണ്ട്, ഞങ്ങൾക്ക് കൂടുതൽ പണം വേണം എന്നൊക്കെ ആഗ്രഹിച്ചിട്ട് ആളുകൾ പോകുന്നത് ഒരു സൈഡിൽ ഓക്കെ. ഇപ്പോൾ നേഴ്സസിന് കൂടുതലായിട്ടുള്ള ഇൻകം വിദേശത്തുണ്ട്, അതുകൊണ്ട് അവർ പോകുന്നു. പക്ഷേ അവരുടെ കയ്യിൽ ഒരു സ്കില്ലുണ്ട്. ബാക്കി പരാതി പറയുന്ന ആളുകൾ ഇവിടെ തൊഴിലില്ല എന്ന് പറഞ്ഞ് പോകുന്ന അല്ലെങ്കിൽ പോയ ആ ഒരു കാര്യത്തെ ന്യായീകരിക്കുന്ന സ്റ്റേറ്റിനെ കുറ്റം പറയുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത് എന്ത് ജോലിയായിരുന്നു നിങ്ങൾക്ക് വേണ്ടത്, ആ ഒരു സ്കില്ലിൽ നിങ്ങൾ എക്സലൻ്റ് ആണോ. തൊട്ട് മുന്നേ ഞാനൊരു വീഡിയോ കണ്ടു, ബ്രോട്ടോടൈപ്പ് എന്ന ചാനലിൽ കണ്ടതാണ്. അവിടെ കോഡിങ് പഠിപ്പിക്കുന്ന വീഡിയോസാണ് അവർ അപ്ലോഡ് ചെയ്യാറുള്ളത്. അതൊരു പ്രത്യേക അതുമായി ഇൻട്രസ്റ്റ് ഉള്ള ആളുകളെ ഡീൽ ചെയ്യുന്ന ഒരു ചാനലാണ്. അപ്പോൾ ആ ഒരു ചാനലിൽ ഒരു കുട്ടിയുടെ ഒരു എക്സ്പീരിയൻസ്, അയാൾക്ക് പതിനാല് വയസ്സ് പ്രായം മാത്രമേ ഉള്ളൂ.
മൂന്ന് ലക്ഷത്തിൽ അധികം അയാൾ മന്ത്ലി സാലറി ആയിട്ട് വിദേശത്ത് നിന്ന് കൈപ്പറ്റുന്നുണ്ട്, നാട്ടിലിരുന്ന് വീട്ടിലിരുന്ന് ചെയ്തിട്ട്. അയാൾ എങ്ങനെയാണ് ആ ഒരു ഇൻകം ജനറേറ്റ് ചെയ്തത്? ചെറിയ പ്രായത്തിൽ തന്നെ നാട്ടിലുള്ള സംവിധാനത്തിൽ നിന്ന് തന്നെ അയാൾക്ക് കിട്ടിയ വിദ്യാഭ്യാസം കൊണ്ട് തന്നെ അയാൾ ആ ഒരു സ്കില്ലിൽ എക്സലൻ്റ് ആയിട്ട് നേടിയെടുത്ത പണമാണ്. നമ്മൾ എങ്ങടേക്കെങ്കിലും പോയെങ്കിൽ മാത്രം, അവിടെ ചെന്നെങ്കിൽ മാത്രമേ നമ്മുടെ സ്കില്ലിനെ ആളുകൾ റെക്കഗ്നൈസ് ചെയ്യൂ എന്ന് പറയുന്നത് വളരെ ചെറിയ പെർസെൻറ്റേജ് ആയിട്ടുള്ളൊരു സംഗതിയാണ്. ശരിക്കും സ്കില്ലുണ്ടെങ്കിൽ, ഇതൊരു ഒരു ഗ്ലോബലി നമ്മൾ എല്ലാത്തിനും നോക്കിക്കാണുന്ന ഒരു കാലഘട്ടത്തിൽ ഒരു സ്കില്ലുണ്ടെങ്കിൽ ഇവിടെ നിന്നും ഒരു കുഗ്രാമത്തിൽ നിന്നും നിങ്ങളെ ആളുകൾ ശ്രദ്ധിക്കും. ഇപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് എന്ന് പറയുന്ന ഒരു സെപ്പറേറ്റ് എക്കോണമി എറൈസ് ചെയ്തു വന്നു. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ ഒത്തിരിയധികം പണം സമ്പാദിക്കുന്നു, അവർ ഒത്തിരിയധികം സ്പെൻഡ് ചെയ്യുന്നു, അവരുടെ ലൈഫ് സ്റ്റൈലൊക്കെ സോഷ്യൽ മീഡിയയിൽ കാണുന്നു. നമ്മുടെ ഒരു കമ്പാരിസൺ കൾച്ചർ കൊണ്ട് ഓക്കെ ഇനി പഠനമൊന്നും വേണ്ട, സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ ആയി കഴിഞ്ഞാൽ പണം ഉണ്ടാക്കാം എന്നൊക്കെ വിചാരിച്ചിട്ട് കുറേയധികം ആളുകൾ അതിനൊക്കെ ട്രൈ ചെയ്യുന്നു, നിരാശരാകുന്നു. ചില ആളുകൾ നെഗറ്റീവ് പബ്ലിസിറ്റിക്ക് വേണ്ടി എന്തൊക്കെയോ കാണിക്കുന്നു, അങ്ങനെ പെട്ടെന്നൊന്ന് ശ്രദ്ധിക്കപ്പെടുന്നു. പക്ഷേ പിന്നീട് കൺസിസ്റ്റൻ്റ് ആയിട്ട് കൊടുക്കാനായിട്ടുള്ള സ്കില്ലില്ലാത്തതുകൊണ്ട്, ആ ഒരു മേഖലയിൽ പിടിച്ചു നിൽക്കാനായിട്ടുള്ള ടാലൻ്റ് ഇല്ലാത്തതുകൊണ്ട് വെറുക്കപ്പെട്ടവനായിട്ട് തഴയപ്പെടുന്നു. അതിൻ്റെ ഒരു മെൻ്റൽ ട്രോമയും പേറി കുറേയധികം ആളുകൾ നടക്കുന്നുണ്ട്. അപ്പോൾ ഏതൊരു മേഖലയിലാണോ നിങ്ങളുടെ പ്രാവീണ്യം, ഏതൊരു സ്കില്ല് നേടിയാലാണോ നിങ്ങൾക്ക് എക്സലൻ്റ് ആവാൻ പറ്റുന്നത്, അതിനെക്കുറിച്ചിട്ടുള്ള ഒരു ഗൈഡൻസ് ഒന്നും നമുക്ക് പ്രോപ്പറായിട്ട് കിട്ടുന്നില്ല. മെയിനായിട്ട് ഈ സൊസൈറ്റൽ പ്രഷറിനകത്ത് ഇതെല്ലാം ഉൾപ്പെടും. നമുക്ക് കിട്ടാതെ പോകുന്ന ഗൈഡൻസിനെ നമ്മൾ ഈ ഒരു കാര്യത്തിൽ കൺസിഡർ ചെയ്യണം. പതിനാല് വയസ്സ് മുതൽ ഇരുപത്തഞ്ച് വയസ്സ് വരെ നമ്മളെടുക്കുന്ന റോങ് ആയിട്ടുള്ള കുറേയധികം ഡിസിഷൻസ്, അതുമൂലം ഉണ്ടാവുന്ന എറേഴ്സ്, അതിനെയൊക്കെ റെക്ടിഫൈ ചെയ്യാൻ വേണ്ടിയാണ് പിന്നീട് കുറേ കാലം നമ്മൾ പണിയെടുക്കുന്നത്. ഇരുപത്തെട്ട് മുപ്പത് വയസ്സ് വരെയൊക്കെ എറേഴ്സ് ഉണ്ടാക്കി വെക്കുന്ന ഒരു ഒരു രീതിയിലേക്ക് നമ്മുടെ ലൈഫ് മാറ്റുന്നതും ഈ പറയുന്ന എക്സ്റ്റേണൽ ഇൻഫ്ലുവൻസ് എന്ന് പറയുന്ന നമ്മളുടെ ചുറ്റിനുള്ള ആളുകളാണ്. ഇനി ഈ പേരൻസിൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മളതൊരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് ഇപ്പോൾ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ. ഈ ഓർഫനാക്കപ്പെടുന്ന, അനാഥരാക്കപ്പെടുന്ന പേരൻസ്, ശരിക്കും പറഞ്ഞാൽ അവർക്കതിനകത്ത് വലിയൊരു റോളുണ്ട്. അവർ ചെയ്ത ചില കാര്യങ്ങളുടെ ചില പരിണത ഫലമൊക്കെ തന്നെയാണ് അവരനുഭവിക്കുന്നത്. ഡിപ്പെൻഡൻസി സിൻഡ്രോത്തെക്കുറിച്ചിട്ട് ഞാൻ പറഞ്ഞു, അതൊരു വലിയ സംഗതിയാണ്. നമ്മൾ ജനിക്കുമ്പോൾ മുതൽ ജീവിത കാലയളവിലുടനീളം മരിക്കുന്നത് വരെ ഈ ഡിപ്പെൻഡൻസി എന്ന് പറയുന്ന ആർക്കെങ്കിലുമൊക്കെ അല്ലെങ്കിൽ ആരെങ്കിലുമൊക്കെ ഡിപ്പെൻഡ് ചെയ്യേണ്ടി വരും, ഡിപ്പെൻഡ് ചെയ്യണമെന്നുള്ളൊരു മൂഡിലാണ് ഇങ്ങനെ പോണത്. ഇപ്പോൾ ഒരു കുട്ടി ജനിച്ച് അവനെ വളർത്തുന്ന സമയത്ത് പേരൻസ് പറയും അവനെ പഠിപ്പിക്കണം, അവനൊരു നിലയിലെത്തിക്കഴിഞ്ഞാൽ എനിക്ക് സമാധാനമാകും. അവൻ അവൻ്റെ പേഴ്സണൽ ലൈഫായിട്ട് അവനൊരു നിലയിലെത്തി മുന്നോട്ടേക്ക് പോകുന്നു എന്നുള്ള ഒരു കാര്യം കൺസിഡർ ചെയ്യുന്നുണ്ടെങ്കിലും മെയിനായിട്ട് നമ്മുടെ ചില പ്രാരാബ്ദങ്ങളൊക്കെ ഉണ്ട്. നമ്മൾ മുന്നേ ചെയ്ത ചില എറേഴ്സ് കാരണം ഉണ്ടായ ചില പ്രാരാബ്ദങ്ങൾ, അതേപോലെ തന്നെ നമ്മൾ അനാവശ്യമായിട്ട് ചില കടമകൾ, ഉത്തരവാദിത്തങ്ങൾ എന്നൊക്കെ പറയുന്ന വലിയ വലിയ ചില പരിപാടികൾ. ഇപ്പോൾ പെങ്ങന്മാരെ കെട്ടിക്കണം എന്നൊക്കെ മുന്നേ പറയാറുണ്ടായിരുന്നു. ഇപ്പോൾ പിന്നെ അങ്ങനെ പറയില്ല. കാരണം ആണിനും പെണ്ണിനൊക്കെ തുല്യമായിട്ട് വീടിൻ്റെ സാമ്പത്തിക അടിത്തറ ബിൽഡ് ചെയ്യുന്നതിൽ പങ്കാളിത്തമൊക്കെ ഉണ്ട്. പണ്ടൊക്കെ പ്രവാസ ലോകത്തിലേക്ക് ആളുകൾ പോകുന്നത് പെങ്ങളെ കെട്ടിക്കാനായിട്ടും വീട് പണിയാനായിട്ടും ഒക്കെ ആയിരുന്നു. നമ്മൾ ഇങ്ങനെയുള്ള ചില കാര്യങ്ങളിൽ ഇപ്പോഴും ഭയങ്കര വീക്കാണ്. ഈ വീട് പണി ആളുകൾ തിരിച്ചു വരാതിരിക്കുന്നതിൻ്റെ ഒരു റീസണാണ് ഞാൻ പറയുന്നത്. ഇപ്പോൾ ഈ സ്റ്റാറ്റസ്, ഫോറിൻ സ്റ്റാറ്റസ് എന്ന് പറയുന്നത് വല്ലാത്ത ഒബ്സഷനോടെ നോക്കി കാണുന്ന ആളുകൾക്കിടയിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഈ ഫോറിൻ സ്റ്റാറ്റസിന് വേണ്ടി കുട്ടികളെ വിദേശ വിദ്യാഭ്യാസത്തിലേക്ക് വിടുന്നു. അവർക്കവിടെ ചിലപ്പോൾ പി ആർ കിട്ടാം, കിട്ടാതിരിക്കാം. ആ ഒരു സ്റ്റേ ബാക്കിലൊക്കെ ഉള്ള സമയത്ത് തന്നെ ലോണൊക്കെ തീരുന്നു എന്നുള്ള തോന്നലുണ്ടാവുന്ന സമയത്ത് തന്നെ വിവാഹം ആലോചിക്കും. വിവാഹം ആലോചിക്കുന്ന സമയത്ത് തന്നെ പല ആളുകളും മക്കൾക്ക് കൊടുക്കുന്നൊരു നിർദ്ദേശമുണ്ട്, നമുക്ക് നല്ലൊരു വീട് വെക്കണം. ഈ വീടെന്നൊക്കെ പറയുന്ന ആളുകളുടെ സ്വപ്നമാണ്, ആവശ്യമാണ്, അങ്ങനെയുള്ള കാര്യങ്ങളാണെങ്കിലും ഇത് പല ആളുകളുടെയും ജീവിതത്തിൽ അവരുടെ പേഴ്സണൽ ലൈഫിനെ ബാധിക്കുന്ന തരത്തിലേക്ക് ചിലപ്പോൾ അവരുടെ വേണ്ടപ്പെട്ട ആളുകളെ ഇങ്ങനെ വീട്ടിൽ തനിച്ചാക്കുന്ന ഒരു കാരണമായിട്ടൊക്കെ മാറാറുണ്ട്. വിദേശത്തൊരു വീട് വാങ്ങുന്ന ആളുകൾ, നാട്ടിലൊരു വീട് പണിയുന്ന ആളുകൾ, ഈ ഫോറിൻ സ്റ്റാറ്റസ് ഒബ്സഷനൊക്കെ ഉള്ളതുകൊണ്ടേ ഈ ഫോറിൻ ആയിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഫോറിനിലാണ് എന്നൊക്കെ പറഞ്ഞിട്ട് വിവാഹമൊക്കെ കഴിപ്പിക്കാം എന്നുള്ളൊരു പ്ലാനോടെയൊക്കെ മക്കളെ വിദേശത്തേക്ക് വിടുന്ന സമയത്ത് ഈ വലിയൊരു വീട് വെക്കേണ്ട ഒരു ആവശ്യമൊക്കെ ആയിട്ട് വരും. വിദേശത്താണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പ്രഖ്യാപനമായിട്ട് നമ്മുടെ നാട്ടിൽ ഈ ഈ വലിയ വീട് വെക്കുന്ന ഒരു പരിപാടിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ കടമൊക്കെ വാങ്ങിച്ചിട്ട് കുട്ടികളൊക്കെ അവർ കരിയറിലൊക്കെ എന്തെങ്കിലുമൊക്കെ ജോലിയൊക്കെ ചെയ്ത് പണം സമ്പാദിക്കുമായിരിക്കും, മേ ബി സ്റ്റേ ബാക്കിലൊക്കെ ആയിരിക്കും. അപ്പോൾ തന്നെ ഒരു വീടൊക്കെ അങ്ങോട്ട് വയ്ക്കും, ബാധ്യതയായി. പിന്നെ അവൻ എത്ര കാലം പണിയെടുത്തെങ്കിലാണ് വീട്ടിലെ ചിലവുകളും വീടിൻ്റെ ഇ എം ഐയും അവൻ്റെ പേഴ്സണൽ ചിലവുകളും മാനേജ് ചെയ്യാനായിട്ട് പറ്റുക. അപ്പോൾ പിന്നെ കാലങ്ങളോളം ഇതിങ്ങനെ മുന്നോട്ടേക്ക് പോവുകയാണ്. അപ്പോഴത്തേക്ക് എങ്ങനെയെങ്കിലുമൊക്കെ സ്ട്രഗിൾ ചെയ്ത് സ്ട്രഗിൾ ചെയ്ത് ആ ഒരു സ്ഥലത്തെ ആളായി മാറിയിട്ടുണ്ടാവും. ഈ വിവാഹം ഇതിൻ്റെ ഇടയിൽ നടന്നിട്ടുണ്ടെങ്കിൽ ഭാര്യയെ അദ്ദേഹം ഓൾറെഡി അവിടെയുള്ള ആളല്ല എന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് അങ്ങോട്ടേക്ക് കൊണ്ടുപോകേണ്ടതുണ്ട്. കൊണ്ടുപോയി കഴിഞ്ഞാൽ പിന്നെ ഒരു വീട് എടുക്കേണ്ടതുണ്ട്, പിന്നെ ഒരു വീട് വാങ്ങാനായിട്ടുള്ള ആഗ്രഹമൊക്കെ ആയി. പിന്നെ അവരവരുടെ ഒരു സ്ട്രഗിളായിട്ട് അങ്ങോട്ടേക്ക് മുന്നോട്ടേക്ക് പോകും. ശരിക്കും പറഞ്ഞാൽ അവർക്ക് തിരിച്ചു വരാനായിട്ടുള്ള ഓപ്ഷനൊന്നുമില്ല. ഈ ബാധ്യതകൾ അല്ലെങ്കിൽ പ്രഷറുകൾ ഈ ആളുകൾക്ക് നമ്മളിങ്ങനെ കൊടുത്തു വിടുന്നത് കൊണ്ടാണ് അവർക്ക് ഫ്രീഡം ഇല്ലാത്തത്. അവർക്ക് ഫ്രീഡം ഇല്ല, ഇങ്ങോട്ടേക്ക് വരാനായിട്ട് പറ്റത്തില്ല, അവിടുത്തെ ലോൺ അടച്ച് തീർക്കേണ്ടതുണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ വേറെ ഒരു ജോലി ചെയ്തില്ലെങ്കിൽ എക്സിസ്റ്റ് ചെയ്യാനായിട്ട് പറ്റത്തില്ല. ശരിയാണ്, അനാഥരാക്കപ്പെടുന്നു എന്നുള്ള ആകുലതയോടെ ആളുകൾ നോക്കിക്കാണുന്ന പേരൻസിന് ഗുണകരമാവുന്ന എന്തെങ്കിലും ഒരു സജഷൻസ് പറഞ്ഞിട്ട് പോവേണ്ടത് തന്നെയാണ്. അതിലൊരു വിഭാഗം ആളുകൾക്ക് ഗുണമാവുന്ന ഒരു സജഷൻ പറയുകയാണെന്നുണ്ടെങ്കിൽ തിരിച്ചു വരാൻ പറ്റുന്ന ഏതൊരു സാഹചര്യത്തിലും തിരിച്ചു വരാൻ പറ്റുന്ന ബാധ്യതകളെ ഇവിടെയും അവിടെയും ഒരു മനുഷ്യൻ ഉണ്ടാവാൻ പാടുള്ളൂ എന്നുള്ള ചിന്തയോടെ മാതാപിതാക്കൾ കുറച്ചും കൂടെ കെയർ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു പരിധിവരെ കുറേയധികം ആളുകൾ സമാധാനം ഇല്ലാത്ത സമയത്ത് തിരിച്ചു വരും. വിദ്യാഭ്യാസ ലോൺ തന്നെ വലിയൊരു ബാധ്യതയാണ്. അപ്പോൾ അതൊക്കെ തീർന്നതിന് ശേഷം അല്ലെങ്കിൽ തീർന്ന ഉടനെ തന്നെ വീട് പോലെയുള്ള വലിയ ഇൻവെസ്റ്റ്മെൻറ്റുകളിലേക്ക് അവരെ പ്രോത്സാഹിപ്പിക്കാതിരിക്കുക. ശരിയാണ്, നമ്മുടെ നാട്ടിൽ വിവാഹം കഴിക്കണമെന്നുണ്ടെങ്കിൽ വലിയ വീടൊക്കെ ആളുകൾ ഡിമാൻഡ് ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള ഡിമാൻഡുകളൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മണ്ടത്തരാണ്. അങ്ങനെയുള്ള ഡിമാൻഡുകളൊക്കെ ഈ പെണ്ണിൻ്റെ വീട്ടുകാരാണല്ലോ കൂടുതലായിട്ട് ഉന്നയിക്കുന്നത്. ഡിമാൻഡുകൾ വെക്കുന്ന സമയത്ത് എന്താണ് സംഭവിക്കുന്നത്? വലിയ ബാധ്യതകളുള്ള ഒരു ചെറുക്കനെ ആയിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ നിങ്ങളാരും അയാളുടെ സിബിൽ സ്കോറോ അല്ലെങ്കിൽ ക്രെഡിറ്റ് റിപ്പോർട്ടോ ഒന്നും എടുത്ത് നോക്കിയിട്ടല്ല. നേരത്തെ എങ്ങാണ്ട് എടുത്ത് നോക്കിയെന്നുള്ളൊരു വാർത്ത ഞാൻ കേട്ടിരുന്നു. ബാംഗ്ലൂരെങ്ങാണ്ട് ഒരു ഫാമിലി അങ്ങനെ ചെയ്തു. എടുത്ത് നോക്കിയിട്ടല്ല പലപ്പോഴും ഈ വിവാഹത്തിലേക്ക് എത്തുന്നത്. വീടും സെറ്റപ്പൊക്കെ കാണും, പക്ഷേ ബാധ്യതകളുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അങ്ങടേക്ക് പറഞ്ഞു വിടുന്ന ആൾക്ക് അത്രയധികം സമാധാനം ഉണ്ടാവുമോ? ഇല്ല. ശരിക്കും അവിടെ ബുദ്ധിപരമായിട്ട് എടുക്കേണ്ട ഡിസിഷൻ നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ആ ഒരു ഡിസിഷൻ എന്ന് പറയുന്നത് ഈ എക്സ്റ്റേണലായിട്ടുള്ള പോർഷ് ഔട്ട്ലുക്ക് അല്ല.
എന്തെങ്കിലും സോളിഡായിട്ടുള്ള അസറ്റ് ഉണ്ടോ എന്നുള്ളതാണ് നോക്കേണ്ടത്. സോളിഡായിട്ടുള്ള ഒരൊറ്റ അസറ്റ് എന്ന് പറയുന്നത് ബാധ്യത ഇല്ലാതിരിക്കുക എന്നുള്ളതാണ്. അതിനുശേഷമാണ് നമ്മുടെ വീടും പറമ്പും ചുറ്റോടും ഒക്കെ കയറി കിടക്കാനായിട്ട് ചെറുതാണ് എന്നുണ്ടെങ്കിലും ബാധ്യത ഇല്ലാത്തൊരു വീടുണ്ട് എന്നുണ്ടെങ്കിൽ, പറമ്പുണ്ട് എന്നുണ്ടെങ്കിൽ അവനെ വലിയൊരു ധനികനായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യേണ്ടതാണ്. പക്ഷേ നമ്മുടെ നാട്ടിൽ അങ്ങനെ ഡെപ്തുള്ള ചിന്തകളൊന്നുമില്ല. വളരെ ബേസ്ലെസ് ആയിട്ടുള്ള അപ്രോച്ചുകളാണ്. അയ്യോ, ഇങ്ങടേക്ക് പെണ്ണിനെ കല്യാണം കഴിച്ച് വിട്ട് കഴിഞ്ഞാൽ, ഇത്ര ചെറിയൊരു വീട്ടിലേക്ക് അവളെ കെട്ടിച്ച് വിട്ട് കഴിഞ്ഞാൽ അവന് ഓൾറെഡി വിദേശ ജോലി ഉണ്ടായിരിക്കും, അല്ലെങ്കിൽ നല്ല ജോലി ഉണ്ടായിരിക്കും, ബാധ്യത ഉണ്ടായിരിക്കില്ല, ഈ വിവാഹത്തിന് വരുന്ന ആളുകൾക്ക് ഈ വീട് കാണില്ലേ എന്നൊക്കെ ചിന്തിക്കുന്ന ആളുകളുണ്ട്. അങ്ങനെ ഒരു ബന്ധം വേണ്ട എന്നൊക്കെ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്തായിരിക്കും പിന്നെ ഓപ്ഷനായിട്ട് കിട്ടുക? ബാധ്യത ഉള്ള ഒരാളെ ആയിരിക്കും കിട്ടുക. അപ്പോൾ ആ രീതിയിൽ ചിന്തിക്കേണ്ടതുണ്ട്. നമുക്കെല്ലാവർക്കും ഉത്തരവാദിത്തമുണ്ട്. നമ്മളുടെ യങ്സ്റ്റേഴ്സും നമ്മുടെ ചുറ്റുപാടുമുള്ള ആളുകൾ, കുട്ടികളൊക്കെ വിദേശത്തേക്കൊക്കെ ഇങ്ങനെ ഫോഴ്സ്ഡായിട്ട് പോവാതിരിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പോകുന്ന ആളുകളുടെ എണ്ണം കുറയ്ക്കണമെന്നുണ്ടെങ്കിൽ ഇവർ ഈ ഒരു ബാധ്യതകളിൽ നിന്ന് നമ്മൾ നിരുത്സാഹപ്പെടുത്തണം. അവരെ പ്രോത്സാഹിപ്പിക്കരുത്. അവർ ഫ്രീ ആയിട്ട് നടക്കട്ടെ എന്നുള്ള രീതിയിലേക്ക് പോകണം. നമ്മളുടെ കാഴ്ചപ്പാടുകൾ മാറണം. എന്താണ് സമാധാനം, എന്താണ് ലൈഫ്? ആകെ ഈ എൺപത് എഴുപത് വർഷമൊക്കെയാണ് ഒരു മനുഷ്യൻ ജീവിക്കുന്നത്. അതിനകത്ത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇരുപത്തഞ്ച് വയസ്സാകുമ്പോഴേ ഒരു ബോധമൊക്കെ ഉണ്ടാവത്തുള്ളൂ. ഇരുപത്തഞ്ച് ടു അമ്പത്തഞ്ച് വരെയുള്ള കാലഘട്ടമാണ് ശരിക്കും പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു വലിയ കുഴപ്പമില്ലാതൊക്കെ ഓടിച്ചാടി നടക്കാനായിട്ടൊക്കെ പറ്റുന്നത്. ആ ഒരു കാലയളവിൽ നമ്മൾ ഇത്രയും വലിയ സ്ട്രെസ് എടുത്തിട്ട് ഈ അടിമ പണിയെടുക്കുന്നതിൻ്റെ അർത്ഥം എന്താണെന്ന് ചില സമയത്ത് ഞാൻ ആലോചിച്ച് പോകാറുണ്ട്. ഇനി മൂന്നാമതായിട്ട് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു സംഗതി റിവേഴ്സ് മൈഗ്രേഷൻ. ആളുകൾ തിരിച്ചു വരുന്നു, അവരെ എങ്ങനെ പുനരധിവസിപ്പിക്കും? നമ്മൾ ആദ്യം തന്നെ പറഞ്ഞിരുന്നു, പതിനൊന്ന് ലക്ഷത്തിലധികം വീടുകൾ രണ്ടായിരത്തി പതിനൊന്നിൽ ഒഴിഞ്ഞു കിടപ്പുണ്ട്. ഇനിയും കുറേയധികം വീടുകൾ വന്നിട്ടുണ്ടാവും, ഇരുപത് ലക്ഷത്തിനോട് അടുത്തുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവർക്ക് താമസിക്കാനായിട്ടുള്ള ഇടമൊക്കെ ഉണ്ട്. അതേപോലെ തന്നെ പോയ അവർ പോയ ഇടങ്ങളൊക്കെ ഇപ്പോഴും അവരുടെ കയ്യിലൊക്കെ തന്നെ ആയിരിക്കും. കാരണം പേരൻസ് ഉണ്ടാവും, റിലേറ്റീവ്സ് ഉണ്ടാവും. വിറ്റ് കംപ്ലീറ്റ് ആയിട്ട് പോയിട്ടുള്ള ആളുകൾ അവിടെ സെറ്റിലായതിനു ശേഷമായിരിക്കുമല്ലോ ആ ഒരു ഡിസിഷൻ എടുത്തത്. അതുകൊണ്ട് തന്നെ അവർ തിരിച്ചു വരാനായിട്ടുള്ള സാധ്യതയൊന്നുമില്ല. അപ്പോൾ വീടുകളുണ്ട്. അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ടത്, കേരളത്തിൽ നിന്ന് കാനഡയിലേക്ക്, ജർമ്മനിയിലേക്ക്, യു കെയിലേക്ക് ഒരാൾ പോയി എന്നുള്ള രീതിയിലല്ല ചിന്തിക്കേണ്ടത്. ഇന്ത്യയിൽ നിന്ന് ഒരാൾ പോയി എന്നുള്ളതാണ്. അവർ തിരിച്ചു വരുന്നത് എങ്ങടേക്കാണ്? ഇന്ത്യയിലാണ്. അപ്പോൾ ഇന്ത്യക്കാരൻ ഇന്ത്യയിലേക്ക് വരുന്ന സമയത്ത് അവൻ മലയാളി ആയതുകൊണ്ട് കേരളത്തിൽ തന്നെ ജീവിക്കണമെന്ന് ഒരു നിർബന്ധവുമില്ല. അവൻ വേറെ രാജ്യങ്ങളിലേക്ക് പോയ ആ ഒരു കേപ്പബിലിറ്റി ഉള്ള ഒരാളാണ്. ഇഷ്ടംപോലെ സംസ്ഥാനങ്ങൾ നമ്മുടെ ചുറ്റിനുണ്ട്, അങ്ങോട്ടേക്കൊക്കെ പോയി വർക്ക് ചെയ്യാം, ഇൻഡസ്ട്രീസ് ഉണ്ട്. നമ്മൾ തമിഴ്നാടിനെയും കർണാടകയൊക്കെ വല്ലാതെ പൊക്കി പറയാറുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സംസ്ഥാനങ്ങളിലേക്ക് നമുക്ക് പോകാം, അവിടെ ഒരു റെസ്ട്രിക്ഷനും ഇല്ല, വർക്ക് ചെയ്യാനായിട്ട് പോകുന്നതിലൊരു കുഴപ്പമില്ല. നമ്മളിൽ പല ആളുകളും ഈ പ്രാദേശികവാദം പറയുന്നത് കൊണ്ടാണ് കർണാടകയിൽ പോയി എങ്ങനെ ജീവിക്കും, അവിടെയുള്ള ആളുകൾക്ക് നമ്മളെ ഇഷ്ടമില്ലല്ലോ, തമിഴ്നാട്ടിൽ പോയി എങ്ങനെ ജീവിക്കും, അവിടെയുള്ള ആളുകൾക്ക് നമ്മളെ ഇഷ്ടമില്ലല്ലോ, മുല്ലപ്പെരിയാർ കാരണം അവരങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു. ഈ പ്രാദേശികവാദം പേറി നടക്കുന്ന പൊട്ടക്കിണറ്റിലെ ആളുകൾ എല്ലായിടത്തും വിഷയം ഉണ്ടാക്കുമെന്ന് പറഞ്ഞാലും ഭൂരിപക്ഷം ആളുകളും ഈ പറയുന്ന കാര്യങ്ങളിലൊന്നും ഇടപെടാറില്ല. അപ്പോൾ ഈ ഇന്ത്യ എന്ന് പറയുന്ന ഒരു രാജ്യത്ത് പലയിടത്തൊക്കെ പോയി വർക്ക് ചെയ്ത് ഇന്ത്യക്ക് വേണ്ടി വർക്ക് ചെയ്യാനായിട്ടുള്ള സാഹചര്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ റിവേഴ്സ് മൈഗ്രേഷനും വലിയ സംഗതിയുള്ള പ്രശ്നമൊന്നുമല്ല. പിന്നെ വേറെ ചില പരാതികളുണ്ട്. ഇവിടെയുള്ള ആളുകൾ വൈറ്റ് കോളർ ജോലികൾ മാത്രമേ ചെയ്യത്തുള്ളൂ, അതുകൊണ്ട് ബംഗാളിൽ നിന്നൊക്കെ ആളുകൾ വരുന്നു, അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് ആളുകൾ വരുന്നു, ഭായിമാരുടെ ഇടമായിട്ട് ഇത് മാറിയിട്ടുണ്ട് എന്നൊക്കെയുള്ള ഒരു നിലവാരമില്ലാത്ത പരാതികൾ.
നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമ്മൾ വളരെ നല്ല രീതിയിൽ ഒന്ന് ഉന്നമനത്തിലേക്ക് എത്തിയ ഒരു സമൂഹമാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് കാര്യമായിട്ടുള്ള വിദ്യാഭ്യാസം ഉണ്ടാവും, സ്കില്ലുകളുണ്ടാവും. അപ്പോൾ ഇവിടെയുള്ള ആളുകളത് ഡിമാൻഡ് ചെയ്യും. എനിക്കറിയത്തില്ല ഇങ്ങനെ പറയുന്ന ആളുകളുടെ പ്രശ്നം എന്താണ്. ബംഗാളിക്ക് പത്ത് രൂപ കിട്ടുന്നത് കൊണ്ടാണോ, അല്ലെങ്കിൽ നമ്മുടെ നാട്ടിലുള്ള ആളുകൾ ഈ അടിമപ്പണി ബംഗാളി ചെയ്യുന്ന പണി എടുക്കാത്തതിലാണോ വിഷമം? എനിക്കറിയില്ല. അപ്പോൾ ബംഗാളികൾക്ക് ഇവിടെ കിട്ടുന്ന തൊഴിലവസരങ്ങൾ അല്ലെങ്കിൽ അതിഥി തൊഴിലാളികൾക്ക് കിട്ടുന്ന തൊഴിലവസരങ്ങൾ, അതിനെയായിട്ട് ഈ ഒരു മൈഗ്രേഷനെ കമ്പയർ ചെയ്യുന്നത് ഭയങ്കര മോശമായിട്ടുള്ള ഒരു സംഗതിയാണ്. കാരണം നമ്മുടെ നാട്ടിലുള്ള ആളുകൾ നമ്മളുടെ വിദ്യാഭ്യാസത്തിൻ്റെ ക്വാളിറ്റിയൊക്കെ മോശമാണെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ശരിക്കും പറഞ്ഞാൽ അതനുസരിച്ചിട്ട് ശരിക്കും ഇവിടെ പഠിച്ചിട്ടുള്ള ആളുകൾ ഈ ശരിക്കും ഈ ഡെയിലി വേജസ് ജോബ്സ് ഇതുപോലുള്ള ജോബ്സ് ഡിസേർവ് ചെയ്യുന്നില്ല. ആ ഒരു ലോജിക്ക് വെച്ചിട്ട് ഇത് ചിന്തിച്ചെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു ആദിവ്യാധി നെഗറ്റീവ് മാറ്റി വെച്ചിട്ട് കുറച്ചും കൂടെ പ്രാക്ടിക്കലായിട്ട് ഇതിനെ നോക്കി കാണാനായിട്ട് വരത്തുള്ളൂ. കേരളത്തിൽ നിന്ന് പോകാതെ വഴിയില്ല. കാരണം നമ്മൾ ജീവിക്കുന്നത് വളരെ ചെറിയൊരു സംസ്ഥാനത്തിലാണ്. ബാക്കിയുള്ള സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് നോക്കുന്ന സമയത്ത് ഇൻഡസ്ട്രീസ് ഉണ്ടാവുക, ആളുകൾക്ക് കൂടുതൽ തൊഴിൽ കൊടുക്കുക എന്ന് പറയുന്നത് നമുക്ക് പ്രാക്ടിക്കലായിട്ടുള്ള ഒരു സംഗതിയല്ല. ഈ കഴിഞ്ഞ ദിവസം തന്നെ നിങ്ങളൊരു സമരം കണ്ടു. ഫ്രഷ് കട്ട് എന്ന് പറയുന്ന ഫാക്ടറിക്കെതിരെ ഒത്തിരിയധികം ആളുകൾ സമരം ചെയ്യുകയാണ്. കാരണം ആ ഒരു ഫാക്ടറി അവിടെ പ്രവർത്തിക്കുന്നത് കൊണ്ട് അവരുടെ നിത്യജീവിതത്തിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ടാവുന്നു. എന്തുകൊണ്ടാണ്? ജനസാന്ദ്രത കൂടുതലാണ്. അതേപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ലാൻഡ്, ഇൻഡസ്ട്രീസിന് വേണ്ടിയും താമസിക്കാൻ വേണ്ടിയും കൃഷിക്ക് വേണ്ടിയും ഉപയോഗിക്കാൻ പറ്റുന്ന ലാൻഡ് കുറവാണ് എന്ന് നമുക്ക് കാണാനായിട്ട് പറ്റും. അപ്പോൾ ഒരു വലിയ ഇൻഡസ്ട്രി വന്നു കഴിഞ്ഞാൽ അത് നമ്മുടെ പ്രകൃതിയെ ബാധിക്കാനായിട്ടുള്ള സാധ്യതയുണ്ട്. അതേപോലെ തന്നെ ആളുകൾക്ക് അതിനെ ഉൾക്കൊള്ളാനായിട്ടുള്ള ഒരു സാഹചര്യം ഇവിടെ ഇല്ല. അപ്പോൾ ഒത്തിരിയധികം ഇൻഡസ്ട്രീസ് കൊണ്ടുവന്നിട്ട് കേരളത്തിലെ തൊഴിലവസരങ്ങൾ മെച്ചപ്പെടുത്താം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് നടക്കുന്ന ഒരു കാര്യമല്ല, വെറുതെ ഇങ്ങനെ പറയാം എന്നുള്ളതേ ഉള്ളൂ. ഐ ടിയിൽ നമുക്ക് കാര്യമായിട്ട് തന്നെ ഇൻപുട്ട് കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ട്. എന്നാലും നമ്മുടെ സംസ്ഥാനം ഇങ്ങേയറ്റത്ത് കിടക്കുന്നത് കൊണ്ട് പുറത്തു നിന്ന് ആളുകൾക്ക് ഇങ്ങോട്ടേക്ക് വന്ന് വർക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സൗകര്യങ്ങളോ അല്ലെങ്കിൽ ആ പറയുന്ന കമ്പനികൾക്ക് കേരളത്തിൽ ഈ ഒരു സംവിധാനം സെറ്റ് ചെയ്യുന്നതുകൊണ്ടുള്ള ബെനിഫിറ്റോ നമുക്ക് ഓഫർ ചെയ്യാനായിട്ടൊന്നുമില്ല. ബാക്കിയുള്ള സംസ്ഥാനങ്ങൾക്ക് ഇഷ്ടംപോലെ ലാൻഡുണ്ട്. അപ്പോൾ അവർക്ക് കമ്പനികൾക്ക് അങ്ങടേക്ക് ഓഫർ ചെയ്യാനായിട്ട് കുറേയധികം കാര്യങ്ങളുണ്ട്. നമുക്കങ്ങനെ വലിയ കാര്യമായിട്ടുള്ള ഓഫറിംഗ് ഒന്നും അങ്ങടേക്ക് കൊടുക്കാനായിട്ടില്ല. ഇതിനോടൊപ്പം മറ്റൊരു ആകുലത കൂടി അഡ്രസ്സ് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ നാട്ടിൽ ശമ്പളം കുറവാണ്. ഏത് ജോലിക്കാണ് ശമ്പളം കുറവ്? ഒരു എക്സാമ്പിൾ റീസെൻ്റായിട്ട് ഞാൻ കമൻറ്റ് ബോക്സിൽ കണ്ടതാണ്. തിരുവനന്തപുരം ലുലു മാളിൽ യൂസഫ് അലി അവിടെ സ്റ്റാർട്ടിങ് സാലറി ആയിട്ട് പന്ത്രണ്ടായിരം കൊടുക്കുന്നുള്ളൂ. എനിക്കറിയത്തില്ല, പന്ത്രണ്ടായിരം കൊടുക്കുന്നുള്ളൂ, പന്ത്രണ്ടായിരം പതിനയ്യായിരം അല്ലെങ്കിൽ ഇരുപതിനായിരം എന്നൊക്കെ പറയുന്നത് ലോ സാലറി ആയിട്ടാണ് ഇവിടെ കണക്കാക്കുന്നത്. സെൽഫ് ഫിനാൻസ് കോളേജിലെ ടീച്ചർമാർക്ക് പതിനയ്യായിരവും പന്ത്രണ്ടായിരവും പതിനയ്യായിരവും ഒക്കെ ഒരു ഉളുപ്പുമില്ലാതെ ഇവിടെയുള്ള മാനേജ്മെൻറ്റ് കൊടുക്കാറുണ്ട്. ഈ പിള്ളേരുടെ അടുത്തുനിന്ന് ഫീസ് വാങ്ങിച്ച് പഠിപ്പിക്കുന്ന ഇൻസ്റ്റിറ്റ്യൂഷനിലാണ് ഈ പറയുന്ന നക്കാപ്പിച്ച സാലറി കൊടുക്കുന്നത്. ഈ രണ്ടറ്റം കൂട്ടിമുട്ടിക്കേണ്ട അവർക്ക്. അതുകൊണ്ട് പിന്നെ നമ്മളതിനകത്ത് പരാതികളൊന്നും പറയുന്നില്ല. പക്ഷേ ആ ഒരു സാലറിക്ക് അവിടെ വർക്ക് ചെയ്യാനായിട്ട് ആളുകൾ റെഡിയാണ്. കാരണം എന്താണ്? അവർക്ക് വേറെ ഒന്നും കിട്ടുന്നില്ല. വേറെ എന്തുകൊണ്ടാണ് കിട്ടാത്തത്? കാരണം കുറേയധികം ആളുകൾ ഡിമാൻഡിനേക്കാളിലും കൂടുതലായിട്ട്, അത്ര ഡിമാൻഡൊന്നുമില്ല, കൂടുതലായിട്ട് ഒരേ പരിപാടി ഒരേ സ്കില്ല് നേടി വെച്ചിരിക്കുകയാണ്. എന്നാൽ അവരൊന്നും അതിനകത്ത് അത്രയധികം എക്സലൻ്റ് അല്ല എന്നുള്ള ഒരു സാഹചര്യം ഉള്ളതുകൊണ്ടാണ് ശരിക്കും ഈ ചെറിയ ശമ്പളം വാങ്ങേണ്ടി വരുന്നത്. ഇപ്പോൾ സൈലം പോലുള്ള കമ്പനികൾ, ബൈജൂസ് പോലുള്ള കമ്പനികൾ, അവരിൽ പല ആളുകളും ഇതേപോലെ തന്നെ ടീച്ചേഴ്സ് എന്ന് പറയുന്ന പൊസിഷനിൽ നിന്ന് വർക്ക് ചെയ്ത ആളുകളാണ്. പക്ഷെ അവർ കാലത്തിനനുസരിച്ചിട്ട് ഇന്നോവേറ്റീവ് ആയിട്ടുള്ള രീതിയിൽ അവരുടെ ടീച്ചിങ്ങിനെ മാറ്റിയ സമയത്ത് അവർക്ക് റവന്യൂ ജനറേറ്റ് ചെയ്യാനായിട്ട് പറ്റി. ഇന്ത്യയിലുള്ള സാധാരണക്കാരുടെ മക്കളെയും പണക്കാരുടെ മക്കളെയൊക്കെ ഒരേ രീതിയിൽ പഠിപ്പിച്ചിട്ടാണ് അവർ റവന്യൂ ജനറേറ്റ് ചെയ്തത്. പിന്നെ കമ്പനി താഴെ പോയതും ബാക്കിയുള്ള സംഭവങ്ങളും അത് മാറ്റി നിർത്തുക, അത് അതിൻ്റെ ബാക്കി കാര്യങ്ങൾ. പക്ഷേ ആ ഒരു സ്കില്ല് എങ്ങനെ അവർ യൂസ് ചെയ്തു എന്നുള്ളതിനെ നമ്മൾ കൺസിഡർ ചെയ്യണം. പിന്നെ ഈ പന്ത്രണ്ടായിരം രൂപ സാലറി യൂസഫ് അലി കൊടുക്കുന്നു, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിൻ്റെ ഓണേഴ്സ് കൊടുക്കുന്നത് എന്ത് ജോലിക്കാണ്? ആ ഒരു ജോലിക്ക് അത്ര കൊടുക്കാൻ പറ്റുള്ളൂ. അത്രയും കൊടുത്തെങ്കിൽ മാത്രമേ ആ ഒരു ബിസിനസ് റൺ ചെയ്തുകൊണ്ട് പോകാനായിട്ട് പറ്റത്തുള്ളൂ. നാളെ നിങ്ങൾ ആരും ആ ഒരു പണിക്ക് പോകത്തില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിസ്റ്റം മാറും. അല്ലാതെ അവരൊന്നും ആ ഒരു പരിപാടി പൂട്ടിക്കെട്ടിക്കൊണ്ട് പോകത്തില്ല. ഇന്നോവേറ്റീവ് ആയിട്ടുള്ള പുതിയ സംവിധാനങ്ങൾ വരും. ഈ ഒരു സാധനമൊക്കെ തന്നെ എടുത്തുകൊണ്ട് പോയിട്ട് തന്നെ ബില്ലടിച്ചുകൊണ്ട് പോകാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ വിദേശത്ത് നിങ്ങൾ കണ്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ അതിനെയൊക്കെ ജസ്റ്റ് മോണിറ്റർ ചെയ്യാനായിട്ടുള്ള ആളുകൾ മതി. ഇപ്പോൾ ഫാക്ടറീസിലെ ഹ്യൂമൻ ടച്ച് ഇല്ലാതെ ഒരു പ്രൊഡക്റ്റ് പുറത്തേക്ക് ഇറങ്ങുന്നു എന്ന് പറയുന്നതാണ് ആളുകൾക്ക് കൂടുതൽ സന്തോഷം. തൊട്ട് മുന്നേ മുരളി എന്ന് പറയുന്ന പാൽ ബ്രാൻഡിൻ്റെ ഒരു ഫാക്ടറി കണ്ടു, വീഡിയോ കണ്ടു. അപ്പോൾ അതിൽ ആളുകൾ വെറുതെ അവിടെ നിൽക്കുന്നതേ ഉള്ളൂ. ഈ മിഷനൊക്കെ പ്രവർത്തിക്കുന്നുണ്ടോ എന്നൊക്കെ നോക്കി നിൽക്കുകയാണ്. അത് വേറെ ഒരു മനുഷ്യനും അതിലൊരു കാര്യങ്ങളും ചെയ്യുന്നില്ല. കാലം മാറുന്നതനുസരിച്ചിട്ട് നമ്മൾ സ്കില്ലുകൾ ആർജിച്ചെടുക്കുക, അതിനുള്ള ഗൈഡൻസ് നമ്മളുടെ സ്റ്റുഡൻസിന് കൊടുക്കുക, അല്ലെങ്കിൽ നമ്മളുടെ കുട്ടികൾക്ക് അതിനുള്ളൊരു ഫോക്കസ് കിട്ടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അല്ലാതെ ആരെങ്കിലും വന്ന് നമ്മളെ എടുത്തുകൊണ്ട് പോയി ഒരു ജോലിയിൽ ഒരു കസേരയിലേക്ക് കൊണ്ട് ഇരുത്തിയിട്ട് നമുക്ക് ശമ്പളം തരണമെന്നൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പരാതിയും പരിഭവവും ഒരിക്കലും തീരത്തില്ല. ഈ ഡിപ്പെൻഡൻസി സിൻഡ്രോം, ഈ കമ്പാരിസൺ കൾച്ചറൊക്കെ നമ്മൾ പാടെ മാറ്റി വയ്ക്കണം. കൂടുതൽ മനുഷ്യന്മാർക്ക് സ്വാതന്ത്ര്യം കൊടുക്കുക. അവർ എന്ത് ജോലി ചെയ്യണം എന്നുള്ളത് അവരുടെ ഇഷ്ടം, അതിനെ ജഡ്ജ് ചെയ്യാതിരിക്കുക. അല്ലെങ്കിൽ നമ്മളുടെ ആദികൾ, അയ്യോ അവൻ രക്ഷപ്പെടാൻ വേണ്ടി ചെയ്യുന്നല്ല ജോലി, അല്ലെങ്കിൽ അവൻ അത് ചെയ്താലേ രക്ഷപ്പെടത്തുള്ളൂ, ഇവിടേക്ക് ഇവിടേക്ക് പോയി, ഇങ്ങനെയുള്ള ആദ്യമൊന്നും നമ്മൾ വെക്കേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, അവരവരുടെ കാര്യമൊക്കെ നോക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ബാധ്യത ആവാതിരിക്കും. അങ്ങനെ ബാധ്യത ആവാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ആളുകൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മനസ്സ് തുറന്ന് സ്നേഹിക്കാനായിട്ട് പറ്റും. ബാങ്കിൻ്റെ ഇ എം ഐക്ക് മാസം മാസം അടയ്ക്കേണ്ട ആളുകൾക്ക് ജോലി എടുക്കാതൊന്നും മുന്നോട്ടേക്ക് പോകാനായിട്ട് പറ്റാറില്ല. അങ്ങനെയൊക്കെ ജോലി എടുത്ത് മുന്നോട്ടേക്ക് പോകേണ്ട ഒരു സാഹചര്യത്തിൽ ഫ്രീ ടൈം ഒന്നും കിട്ടാതെ ആവും. അത് ചിലപ്പോൾ റിലേഷൻഷിപ്പിനെയൊക്കെ അത് ബാധിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ബാധ്യതകൾ, സാമ്പത്തിക ബാധ്യതകൾ ആളുകൾക്ക് ഉണ്ടാക്കി കൊടുക്കാതിരിക്കുക എന്ന് പറയുന്ന ഉത്തരവാദിത്തം നമ്മൾ ഓരോ ആളുകളും ഏറ്റെടുത്തങ്ങ് ചെയ്തു കഴിഞ്ഞാൽ കുറേയധികം സമാധാനം ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവും. നമ്മൾ വിജയിച്ച ആളുകളുടെ കഥകളൊക്കെ കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന ആളുകളല്ലേ? നമ്മൾ വലിയ വിജയങ്ങൾ, വലിയ സമ്പത്തൊക്കെ ഉണ്ടാക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആളുകളല്ലേ? അവരിൽ എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്? എത്ര ആളുകൾ പറഞ്ഞിട്ടുണ്ട്? വിരലിൽ എണ്ണാവുന്ന ആളുകൾ പോലും പറഞ്ഞിട്ടുണ്ടാവില്ല. അന്നൊരു വലിയ മന്ത്രിസഭ ഉണ്ടായിരുന്നു. ആ ഒരു മന്ത്രിസഭയിൽ പ്രഗത്ഭരായിട്ടുള്ള മന്ത്രിമാരുണ്ടായിരുന്നു. നാട്ടിലെ സിസ്റ്റമൊക്കെ റെഡിയായിരുന്നു. അവർ ഒരു ഇൻഡസ്ട്രി തുടങ്ങി. അപ്പോൾ ആ ഒരു ഇൻഡസ്ട്രി തുടങ്ങി എനിക്ക് അവിടെ ഒരു ജോലി എന്നുകൊണ്ടാണ് ഞാൻ രക്ഷപ്പെട്ടതെന്ന് അല്ല, വേറിട്ട വഴികളിൽ ഉള്ള സാഹചര്യങ്ങളിൽ വ്യത്യസ്തമായിട്ട് ചിന്തിച്ച് സ്കില്ലുകൾ ആർജിച്ച് അതുകൊണ്ട് വർക്ക് ചെയ്തിട്ടൊക്കെയാണ് ആളുകൾ മുന്നോട്ടേക്ക് പോയിട്ടുള്ളത്. റീസെൻ്റായിട്ട് ഞാൻ തുടക്കത്തിൽ മെൻഷൻ ചെയ്ത് ഞാൻ കണ്ട വീഡിയോസിലെ മൈഗ്രേഷൻ, റിവേഴ്സ് മൈഗ്രേഷൻ, അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചകൾ കാര്യങ്ങളൊക്കെ ബാക്കിയുള്ള ആളുകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മുടെ ചില ആദികളൊക്കെയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ അനാഥരാക്കപ്പെടുന്നു എന്ന് നമ്മൾ പറയുന്ന പേരൻസിന് പോലും അത്ര ആദ്യമൊന്നും ഉണ്ടാവില്ല. അവരുടെയൊക്കെ വ്യക്തി ജീവിതത്തിലെ ഡിസിഷൻസും അതുമായി ബന്ധപ്പെട്ടുണ്ടാവുന്ന ന്യൂനതകളോ അല്ലെങ്കിൽ പോസിറ്റീവ്സോ ഒക്കെയാണ് ആ ജീവിതത്തിലുള്ളത്. അതിനെക്കുറിച്ചിട്ട് നമ്മൾ ആകുലപ്പെടേണ്ട ആവശ്യമൊന്നും ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഇതൊന്നും ഒരു വലിയ പ്രശ്നമായിട്ട് തന്നെ കൺസിഡർ ചെയ്യാനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞ കാര്യം വീണ്ടും ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. പ്രവാസികളൊക്കെ നാട്ടിൽ നിന്ന് ഉറപ്പായിട്ടും ഒരു ടേം ഇൻഷുറൻസ് എടുത്തു വെച്ചോളുക. ഡിസ്ക്രിപ്ഷനിലും കമൻറ്റ് ബോക്സിലും ഒരു ലിങ്ക് നൽകിയിട്ടുണ്ട്, അല്ലെങ്കിൽ സൈഡിൽ വീഡിയോയുടെ സൈഡിൽ ഒരു ക്യു ആർ കോഡ് നൽകിയിട്ടുണ്ട്. സ്കാൻ ചെയ്ത് നിങ്ങൾക്ക് അനുയോജ്യമായിട്ടുള്ള ടേം ഇൻഷുറൻസ് കമ്പയർ ചെയ്ത് ഓൺലൈനായിട്ട് എടുക്കുവാനായിട്ട് ഇന്ന് തന്നെ ട്രൈ ചെയ്യുക. വീഡിയോ കണ്ട എല്ലാ ആളുകൾക്കും നന്ദി.